നൃത്തം ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും അതിർവരമ്പുകൾ മറികടന്ന് സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകളെ ബന്ധിപ്പിക്കുന്ന ഭാഷ. ഇന്ന് ഏപ്രിൽ 29 അന്താരാഷ്ട്ര നൃത്തദിനം. യുനെസ്കോയുടെ പെർഫോമിംഗ് ആർട്സിൻ്റെ പ്രധാന പങ്കാളിയായ ഇന്റർനാഷണൽ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡാൻസ് കമ്മിറ്റി നടപ്പിലാക്കിയ നൃത്തത്തിൻ്റെ ആഗോളതലത്തിലുള്ള ആഘോഷമാണ് international dance day. French നർത്തകനും ബാലെ മാസ്റ്ററും 19-ാം നൂറ്റാണ്ടിലെ നെറേറ്റീവ് ബാലകളുടെ മുൻഗാമിയായ ബാലെ ഡി ആക്ഷൻ്റെ സ്രഷ്ടാവുമായി കണക്കാക്കപ്പെടുന്ന Jean-Georges Noverreയുടെ ജന്മദിനമാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര നൃത്ത ദിനമായി ആചരിക്കുന്നത്. 1982 രൂപീകൃതമായത് മുതൽ എല്ലാ വർഷവും അന്തർദേശീയ നൃത്തദിനത്തിന് സന്ദേശം രചിക്കുന്നതിന് വേണ്ടി ഒരു മികച്ച നൃത്ത വ്യക്തിത്വത്തെ തിരഞ്ഞെടുക്കുന്നു. നൃത്തത്തിൻ്റെ ശക്തിയും പ്രസക്തിയും അടിവരയിട്ടുകൊണ്ടുള്ള സന്ദേശമാണ് എല്ലാ വർഷവും രചിക്കപ്പെടുന്നത്. എല്ലാ വർഷവും അന്താരാഷ്ട്ര നൃത്തദിനം ആഘോഷിക്കുന്നതിനായി ഏപ്രിൽ 29-ന് ഇന്റർനാഷണൽ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ അംഗങ്ങളെയും നർത്തകരെയും നൃത്ത വിദ്യാർത്ഥികളെയും മറ്റും ഗാല എന്ന ഒരു ആഘോഷത്തിൽ ചേരാനായി ക്ഷണിക്കുന്നു. ITIയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തീരുമാനിച്ച ഒരു തെരഞ്ഞെടുത്ത ആതിഥേയ നഗരത്തിലാണ് ഗാല ആഘോഷം നടക്കുന്നത്. ഗാല ഇവൻറ്റിൽ ലോകമെമ്പാടുമുള്ള ഉയർന്ന നിലവാരമുള്ള നൃത്തപ്രകടനങ്ങൾ, വിദ്യാർത്ഥികളുടെ നൃത്തപ്രകടനങ്ങൾ, പ്രഭാഷണങ്ങൾ, ആ വർഷത്തെ സന്ദേശപാരായണം തുടങ്ങിയവയെല്ലാം നടക്കുന്നതാണ്. വൈകല്യമുള്ള നർത്തകരുടെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിലും അംഗവൈകല്യമുള്ള കുട്ടികളെ നൃത്തം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിലും മുൻകാലങ്ങളിൽ നടന്നിരുന്ന ഗാല ഇവൻറ്റുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഗാല ഇവൻ്റ് കൂടാതെ ലോകമെമ്പാടുമുള്ള ITI കേന്ദ്രങ്ങൾ, പ്രത്യേക വിദ്യാഭ്യാസ സംരംഭങ്ങൾ, മാനുഷിക ഡ്രൈവുകൾ, നൃത്തപ്രകടനങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയിലൂടെ ഏപ്രിൽ 29 ആഘോഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നൃത്തത്തിൻ്റെ കലാപരമായ മേന്മകൾക്കപ്പുറം വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക ഐക്യം എന്നിവയിൽ നൃത്തത്തിനുള്ള പ്രാധാന്യത്തെ കാണിക്കുന്ന ഒരു വേദിയായും ഈ ദിനം വർത്തിക്കുന്നു.